ആരാ നിങ്ങള്?
മാഡം, ഇത് ഗോപി സാറിന്റെ വീടല്ലേ?
അതേലോ, നിങ്ങളാരാ?
ഞാൻ ഗോപി സാറിന്റെ കൂടെ ഓഫീസിൽ ഒരുമിച്ച് ജോലി ചെയ്യാണ്. ഞാൻ അവിടെ പ്യൂണാണ്.
ആ,
നിങ്ങൾ ഗോപി സാറിന്റെ വൈഫല്ലേ?
അതേലോ. നിങ്ങൾക്കെന്താ ഇത്രയ്ക്ക് വെപ്രാളം?
അത് പിന്നെ മാഡം, ഞാൻ നിങ്ങളോട് എങ്ങനെയാ പറയാന്നറിയില്ല.
എന്താ പറ്റിയത്?
മാഡം, നിങ്ങളുടെ ഹസ്ബൻഡിന് ആക്സിഡന്റ് ആയി മാഡം.
ആ, ആക്സിഡന്റോ? എന്തൊക്കെയാ പറയുന്നേ?
മാഡം, അദ്ദേഹം ഓഫീസിൽ നിന്ന് പുറത്തു വന്നപ്പോൾ റോട്ടിൽ വേഗത്തിൽ വന്ന ലോറി ഇടിച്ച് സാറിന് ആക്സിഡന്റ് ആയി മാഡം.
അയ്യോ! ആ,
ബ്ലഡ് കുറേ ലോസായി മാഡം. സാറിന്റെ കണ്ടീഷൻ ഇപ്പോൾ ശരിക്കും വളരെ ക്രിട്ടിക്കലാണ് മാഡം.
അയ്യോ!
ഞാൻ ആ സാറെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേ. അത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത് മാഡം. ഒന്ന് പെട്ടെന്ന് വരുമോ മാഡം?
ആ, പോവാം. അതല്ല, അങ്ങേര് ഏത് ഹോസ്പിറ്റലാ ഉള്ളത്?
മാഡം, രഞ്ജിത ഹോസ്പിറ്റലിലെ അവിടെയാണ് മാഡം.
ശരി, വാ, നമുക്ക് പോവാം.
ആ വരൂ മാഡം.
ഉം.
കാശിൻ്റെ ആവശ്യം വേണ്ടി വരും മാഡം, ഒന്ന് എടുത്തിട്ട് വരുമോ?
ആ, ഓക്കെ. എന്നാ എത്ര വേണ്ടി വരിക?
മാഡം, സാറിപ്പോൾ ICUയിലാണ് മാഡം.
ആ,
എനിക്കറിഞ്ഞ് ഒരു 1 ലക്ഷമെങ്കിലും വേണ്ടി വരും. ഉടൻ തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറയുന്നു.
അയ്യോ, അത്രയും കാശ് എന്റെ അടുത്ത് ഇല്ലല്ലോ. വീട്ടിലൊരു 35,000 കാണുമായിരിക്കും. കുഴപ്പമില്ല, ബാക്കി പൈസ നമുക്ക് ATM withdraw ചെയ്യാം. ഉം.
ആ ഓക്കെ മാഡം, ഒന്ന് വേഗം വരൂ.
ആ, വരൂ, പോവാം.
ആ,
ആ, അല്ല, ഒരു മിനിറ്റ്.
എന്ത് പറ്റി മാഡം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഞാനൊന്ന് അദ്ദേഹത്തെ വിളിച്ചു നോക്കട്ടെ. ആ, ആ, എന്താ ഇത്? അങ്ങേരുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ.
മാഡം, ആക്സിഡന്റ് ആയതിൽ ഫോൺ എവിടെ പോയെന്ന് അറിയില്ല മാഡം. ഞാനും കുറേ വിളിച്ചു നോക്കി മാഡം. നിങ്ങൾക്ക് വന്ന പോലെ തന്നെ സ്വിച്ച് ഓഫ് എന്ന് വന്നു.
ഇങ്ങനെ ആരാന്നറിയില്ലല്ലോ. പെട്ടെന്നൊന്ന് ആക്സിഡന്റ് എന്നൊക്കെ പറയുന്നു. വിശ്വസിക്കണോ വേണ്ടയോ? യാതൊരു മുൻപരിചയമില്ലാത്ത ഒരാളുടെ കൂടെ പോകുന്നത് അത്ര നല്ലതല്ല. ഇപ്പൊ ഞാൻ എന്താ ചെയ്യാ? അങ്ങേരുടെ മാനേജർക്കൊന്ന് ഫോൺ ചെയ്ത് നോക്കാം. ഉം.
മാഡം, ആരെയാ വിളിക്കുന്നത് മാഡം?
ആ, നിങ്ങളുടെ ഓഫീസിലേക്കാ ഫോൺ ചെയ്യുന്നേ.
ഓഫീസിലേക്ക് എന്തിനാ മാഡം? ഓഫീസിൽ നിന്നല്ല ഞാൻ വന്നിരിക്കുന്നത്.
ആ
അപ്പോൾ എന്നോട് നിങ്ങൾക്ക് വിശ്വാസമല്ലേ?
ആ,
എന്നാ ശരി, നിങ്ങൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയിക്കോളൂ, ഞാൻ പോവാ.
ശരി, ഞാൻ തന്നെ പോയിക്കോളാം. നിങ്ങൾ പോയിക്കോ.
ആ ശരി.
എന്താ ഇത്? ഒരു പുതിയ നമ്പറിൽ നിന്നാണല്ലോ കോൾ വരുന്നത്. ഹലോ.
ഹലോ, ഞാനടി.
ആ ഏട്ടാ, നിങ്ങളായിരുന്നോ? നിങ്ങളുടെ ഫോണിന് എന്താ പറ്റിയത്? നിങ്ങളെ ഏതോ ലോറി വന്ന് ഇടിച്ചിട്ട് ആക്സിഡന്റ് ആയിട്ട് ICUല് കിടക്കാന്നാ ഞാൻ കേട്ടത്.
എന്ത്? ഞാൻ ICUലോ? ഇതാരടി പറഞ്ഞത്?
നിങ്ങളുടെ ഓഫീസിലെ പ്യൂണാന്നാ പറഞ്ഞ്. നിങ്ങളെ ഏതോ ഒരു ലോറി വന്ന് ഇടിച്ചോന്നും വളരെ സീരിയസ് ആയി കിടക്കാന്നാ പറഞ്ഞ്. ഞാൻ കാശെടുത്ത് ഇറങ്ങാൻ നിന്നതാ. പെട്ടെന്ന് സംശയം തോന്നിയതുകൊണ്ട് ഇറങ്ങിയില്ല.
അങ്ങനെയാണോ? എന്തായാലും ഭാഗ്യത്തിന് നീ പോയില്ലല്ലോ. എന്റെ ഫോണ് ഓഫീസിലേക്ക് പോകുന്ന വഴി എവിടെയോ മിസ്സായി. നിന്നെ വിളിക്കാനായിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു.
ആഹാ.
പക്ഷേ ഓഫീസിലേക്ക് പോകാൻ ലേറ്റ് ആയതുകൊണ്ട് പിന്നീട് വിളിക്കാന്ന് വെച്ച് ഞാനങ്ങ് വിട്ടു. എന്റെ നമ്പറിലേക്ക് വിളിച്ച് നോക്കുമ്പോൾ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു ആ ഫോൺ ആരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്നാ. അതിലുള്ള നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കണ്ടിട്ട് നമ്മുടെ അഡ്രസ്സ് കണ്ടുപിടിച്ച് നിന്റെ അടുത്ത് ഒരു ഗെയിം കളിക്കാൻ വേണ്ടി വന്നതായിരിക്കും.
ആ ആ
ഏതോ ഭയങ്കര ഉടായിപ്പാണെന്ന് തോന്നുന്നു. ഇങ്ങനെ തന്നെയാ കഴിഞ്ഞ ആഴ്ച ഒരു പെണ്ണിനെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോയിട്ട് അതിന്റെ ആഭരണങ്ങളൊക്കെ തട്ടിയെടുത്തിട്ട് അതിനെ എവിടെയോ വെച്ച് കൊന്നു കളഞ്ഞു.
ആ.
ഭാഗ്യത്തിന് നീ നിന്റെ ബുദ്ധി കൊണ്ട് രക്ഷപ്പെട്ടു.
അയ്യോ, അതെയോ?
ഓക്കെ, നീ എന്തായാലും ടെൻഷൻ അടിക്കണ്ട.
ഉം.
ഇനി അവനെങ്ങാനും തിരിച്ചു വന്നാൽ നീ പോലീസിൽ ഫോൺ ചെയ്യ്, കേട്ടല്ലോ?
ആ.
ഞാൻ വൈകുന്നേരം നേരത്തെ വീട്ടിൽ വരാം. ഓക്കെ, ശരി, ഫോൺ വെച്ചോ.
ശരി ഏട്ടാ. എന്റെ അമ്മോ, ഞാൻ അവന്റെ കൂടെ പോയിരുന്നെങ്കിൽ എന്തായേനെ. ഭാഗ്യം ഞാൻ പോവാതിരുന്ന്. ഹാ.